അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് ഇൻഷാ അല്ലാ മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരുന്ന വെള്ളിയാഴ്ച രാവ്, അതുപോലെ മറ്റെന്തെങ്കിലും നല്ല നല്ല രാവുകൾ വരുന്ന സമയത്ത് നാം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ദുആ ചെയ്യണം. കാരണം ആ ഒരു ദിവസത്തിലുള്ള ആ ഒരു രാവിലുള്ള ദുആനെ അള്ളാഹ് സ്വീകരിക്കും. നമ്മൾ അള്ളാഹുവിനോട് എന്ത് സങ്കടമാണ് ദുആ ചെയ്ത് പറയുന്നത്, എന്ത് വിഷമമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, അതൊക്കെ നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള രാവുകളിലൊക്കെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ വെള്ളിയാഴ്ച രാവായിക്കോട്ടെ, ഇന്നിപ്പോൾ ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഖുർആൻ എടുക്കാൻ പറ്റില്ല, അതുപോലെ നിസ്കരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒക്കെ സ്ത്രീകളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ദിക്ർ ധാരാളം ചൊല്ലുക, സ്വലാത്ത് ധാരാളം അധികരിപ്പിക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ സഹിക്കുന്ന സങ്കടങ്ങളെല്ലാം ദുആ ചെയ്യുക. ആ ദുആ ആ രാവിൽ തന്നെ അള്ളാഹ് സ്വീകരിക്കും. ഒരു പക്ഷേ അന്ന് തന്നെ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നെങ്കിലും അതിനുള്ള ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ അള്ളാഹ് നിങ്ങൾക്ക് തരും. ആ ഒരു നിങ്ങളെന്താണോ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുള്ളത്, ആ ഒരു കാര്യത്തിനൊരു സമാധാനം, ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു കാണിച്ചു തരും. അത് ഉറപ്പാണ്. പ്രതീക്ഷ വെച്ച് വേണം അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യാൻ. അല്ലാണ്ട് ചിലപ്പോൾ അള്ളാഹ് കേട്ടാലോ എന്നുള്ള മട്ടിലല്ലാണ്ട് അങ്ങനെയുണ്ടല്ലോ, ഞാൻ ദുആ ചെയ്യട്ടെ, ഞാൻ ദിക്ർ ചെല്ലട്ടെ, ഞാൻ സ്വലാത്ത് ചെല്ലട്ടെ, ഞാൻ ഖുർആൻ ഓതട്ടെ, എന്നിട്ട് ദുആ ചെയ്ത് നോക്കട്ടെ, അങ്ങനെയുണ്ടല്ലോ. അള്ളാഹ് ചിലപ്പോൾ സ്വീകരിച്ചാലോ, പറയാൻ പറ്റില്ലല്ലോ, അത് സ്വീകരിച്ചാലോ എന്നുള്ള ആ ഒരു മനസ്സോട് കൂടിയിട്ടല്ലാതെ അള്ളാഹുവിലേക്ക് പ്രതീക്ഷ, അള്ളയാണ് എന്ത് കാര്യത്തിനും, അള്ളാന്റെ തീരുമാനമാണ്, അതിൽ നമ്മൾ സമാധാനിക്കുക. ഇത് അള്ളാന്റെ തീരുമാനമല്ലേ, അള്ളയല്ലേ തന്നത്, അൽഹംദുലില്ലാ. അത് നമുക്കെല്ലാവർക്കും പറയാൻ കഴിയണം. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് നാം ആകെ ബേജാറായി ടെൻഷനായിട്ട് ഒരു കാര്യവുമില്ല. അള്ളാന്റെ തീരുമാനം എന്തൊക്കെയാണ് അതിലേക്ക് നമ്മൾ ഉറച്ചു നിൽക്കണം. അതിൽ നിന്ന് നമുക്കൊരു മാറ്റവും വരില്ല. അള്ള തീരുമാനിക്കാതെ അതിൽ നിന്നും ഒരു മാറ്റവും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പം ദുആ ചെയ്യുന്ന സമയത്താലും ആ ഒരു വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവായിക്കോട്ടെ, തിങ്കളാഴ്ച രാവായിക്കോട്ടെ, മറ്റുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞ് എങ്ങനെ നല്ല വിശ്വാസത്തോടു കൂടി ഇതിനെനിക്ക് അള്ളാഹ് പരിഹാരം ഞങ്ങൾക്ക് കാണിച്ചു തരും, അള്ളാഹ് എന്തെങ്കിലും ഒരു തീരുമാനം നമ്മുടെ മുന്നിൽ കാണിച്ചു തരും, അതുവരെ നമ്മൾ കാത്തിരിക്കുക, ക്ഷമിച്ച് ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമായിട്ട് എങ്ങനെയായാലും നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയം, അതായത് ഇന്നത്തെ രാവ് തന്നെ, നമ്മളിപ്പോൾ ഇന്ന് കടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഈ പറയുന്ന ഈ ഒരു അമൽ നിങ്ങൾ ഇന്ന് നിയ്യത്താക്കിയിട്ട് തനിച്ചിരുന്നു കൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് വുളുവോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റുന്നവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തിനെ, ഏറ്റവും പ്രധാനപ്പെട്ട ആയത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി നല്ല മനസ്സോടു കൂടി അള്ളാഹുവിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹിൻ്റെ ഖുർആനിലുള്ള ആയത്താണ് ഓതുന്നത്. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും സങ്കടങ്ങളോ പ്രയാസങ്ങളോ എന്തെങ്കിലും വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക. അള്ളാഹു ഒരു തീരുമാനം കാണിച്ചു തരും എന്നൊരു മട്ടോട് കൂടിയിട്ട് നിയ്യത്താക്കുക. എത്ര വലിയ ആവശ്യം നിങ്ങൾക്ക് അള്ളാഹു സാധിപ്പിച്ചു തരാനും എന്തും നേടിയെടുക്കാൻ അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ളൊരു വഴി കാണിച്ചു തരാനും അതുപോലെ സമ്പത്ത് നമ്മിലേക്ക് തേടി വരാനും, നമ്മൾ ഇപ്പോൾ സഹിക്കുന്ന കടങ്ങൾ കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, ആ കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നമ്മളെ മുന്നിൽ കാണിച്ചു തരാനും നമ്മളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നേടാൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ, ഇങ്ങനെ ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനും ഒരു സമാധാനമുള്ള വഴി, എളുപ്പ വഴി അള്ളാഹ് നമുക്ക് കാണിച്ചു തരാൻ ഇന്നത്തെ രാവിൽ ഞാൻ ഈ പറയുന്ന ഈ ഒരായത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കി. ഇൻഷാ അള്ളാഹ് 70 തവണയാണ് ഈ ഒരായത്ത് ഓതേണ്ടത്. അതായത് വുളു എടുത്ത് വന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ഇത് ഓതണം. സൂറത്തുൽ ഫാത്തിഹാനെ കുറിച്ചാണ് കേട്ടോ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും കാണാതെ അറിയുന്നവരായിരിക്കും. ചിലപ്പം ഞാനടക്കം ഓതുമ്പം ഒരുപാട് തെറ്റ് ഫാത്തിഹയിൽ വരുന്നുണ്ട്, ഉണ്ടാവും, ഉറപ്പാണ്. എന്നാലും നമ്മൾക്ക് കാണാതെ അറിയുമെന്ന് കരുതിയിട്ട് നമ്മൾ ഇതിപ്പോൾ ഈ ചെയ്തു നോക്കുന്ന ഈ ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് തന്നെ ഓതുക. അതിനെന്ത് വേണം? ആദ്യം തന്നെ നമ്മൾ വുളു എടുക്കണം അല്ലേ? വുളു എടുത്ത് വന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സില്ലേ, അതിൽ നമ്മളൊക്കെ സ്ത്രീകളാണ്. അടുക്കളയിൽ പോയിട്ട് പാത്രങ്ങൾ കഴുകുന്ന സമയം അല്ലെങ്കിൽ മീൻ മുറിച്ചിട്ടുള്ള സമയം അതിൽ അതിൻ്റെ വേസ്റ്റുകൾ വെള്ളമൊക്കെ തെറിച്ചിട്ടുണ്ടാവും. നമ്മൾ ഒരു പക്ഷേ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒരു അലക്കി വെച്ച നല്ല വൃത്തിയുള്ള നജസ്സില്ലാത്തൊരു ഡ്രസ്സിട്ട് വുളു എടുത്ത് വന്നിട്ട് വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് ഫാത്തിഹ ഓതുക 70 തവണ. ആരോടും സംസാരിക്കാതെ വേണം ആ 70 തവണയും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി തീർക്കാനും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് വേദനകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, ആ സകല കാര്യങ്ങളും അതൊക്കെ ഹലാലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക മനസ്സിൽ.
മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. നിയ്യത്താക്കി വെച്ചതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഓതി തുടങ്ങുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതേപോലെ അടുത്ത ഫാത്തിഹ ഓതുക, അടുത്ത ഫാത്തിഹ ഓതുക, അങ്ങനെ ഫാത്തിഹ ഓതി 70 എണ്ണം ഓതി തീർക്കുക. അതിൻ്റെ ഇടയിൽ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഈ ഫാത്തിഹ മാത്രം 70 തവണ നിങ്ങൾ ഓതുക. ഇതോതി കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ എന്ത് കാര്യമാണ് മനസ്സിലുള്ളത് അതൊക്കെ നമ്മൾ ആദ്യം നിയ്യത്താക്കി മനസ്സിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് ഓതാൻ തുടങ്ങുന്നത്. എന്നാലും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഇരു കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് കണ്ണീരോടെ തന്നെ നിങ്ങൾ സഹിക്കുന്ന വിഷമം, പ്രയാസം, കടം കൊണ്ടുള്ള വിഷമമാണെങ്കിൽ അങ്ങനെ, ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കി അള്ളാഹിനോട് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക ഇന്നത്തെ രാവ് തന്നെ. ഇൻഷാ അള്ളാഹ് അതിനുള്ളൊരു ഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും, ഉറപ്പാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ആയത്തോതിയിട്ടാണ് അള്ളാഹിനോട് നമ്മുടെ വിഷമവും സങ്കടവും പ്രയാസവും നമ്മൾ അള്ളാഹിനോട് പറയുന്നത്. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ഉറപ്പല്ലേ, ഉറപ്പല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ. എങ്ങനെ അറിയോ? സിഹിർ കാരണം ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേര്, ഒന്നും രണ്ടും പേരല്ല. അതുപോലെ കണ്ണേറിൽ കുടുങ്ങിയിട്ട് എന്നും അസുഖമാണ്, ഒന്ന് കഴിഞ്ഞാൽ ഒന്നാണ്, വീട്ടിൽ പട്ടിണിയാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഉസ്താദുമാരുടെ അടുത്തൊക്കെ പോയി നോക്കുമല്ലോ, ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്ന ഉസ്താദുമാരുണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ പോയി നോക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇത് ആരോ എന്തോ ചെയ്തിട്ടുള്ളതാണ്, അതാണ് ഇങ്ങനെ അസുഖം വിട്ടുമാറാത്തത് എന്നൊക്കെ. അള്ളാഹുവിനൊരു സെക്കൻഡ് സമയം മതി, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കണ്ണേറും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നല്ല ഉസ്താദുമാരുണ്ടാവും. അതൊക്കെ നല്ല ഉസ്താദുമാരെ കേട്ടറിഞ്ഞ് എവിടെയെങ്കിലും കേൾക്കുന്ന സമയത്ത് അങ്ങോട്ട് ഓടിപ്പോവാതെ ചിലപ്പോൾ നമ്മൾ പരാജയത്തിലേക്കാവും പോവുക. അങ്ങനെയുള്ള നല്ല ആൾക്കാരെ അടുത്ത് പോയി, എത്രയോ തങ്ങന്മാർ ഉസ്താദുമാരൊക്കെ ഒരുപാട് നമ്മളെ നാട്ടിൽ തന്നെ അറിയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പോയിട്ട് ഇതിനുള്ള ചികിത്സയൊക്കെ എടുക്കുക. എന്നും ഒരുപാട് പ്രയാസം പറയുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ വിഷമവും പ്രയാസങ്ങളും അള്ളാഹു സമാധാനവും സന്തോഷവും തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത് അല്ലേ? ജീവിക്കാൻ തന്നെ പൂതിയില്ല ഇത്ത എന്നൊക്കെ ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു ചെറിയൊരു അസുഖത്തെ പറ്റി, അതൊക്കെ ചെറിയ അസുഖം, വലിയ വലിയ അസുഖങ്ങൾ ഒരുപാട് പേര് കടിച്ചമർത്തി ഒരു കണ്ണിൻ്റെ പോള പൂട്ടാൻ കഴിയാതെ എന്താ പറയുക, ഉറക്കില്ലാതെ വേദന കൊണ്ട് പൊളയുന്ന ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്, സഹിക്കുന്നവരുണ്ട് അല്ലേ. നമുക്ക് അവനവന് വരുന്ന സമയത്താണ് നമ്മളതിൻ്റെ വേദന അറിയുള്ളൂ. അതൊരു പനിയായാലും ഒരു ചെറിയ നഖം മുറിക്കുന്ന സമയത്ത് നമ്മുടെ നഖം ഒന്ന് കൂടുതലായിട്ടൊന്ന് ചെത്തിപ്പോയാൽ അതിൻ്റെ വേദന എത്രയുണ്ട്. അപ്പം നമ്മൾ ഈ കേൾക്കുന്ന സമയത്ത് അത്ര നമുക്കതിൽ മനസ്സിൽ കൊള്ളണമെന്നില്ല. നമുക്കായാലും ചെറിയ, ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ചെറിയൊരു മുള്ള് കുത്തിയാൽ മതി, അതിൻ്റെ വേദന നമുക്കേ അറിയുള്ളൂ. അതുപോലെ അള്ളാഹു മാരകമായ അസുഖത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. റബ്ബേ എനിക്ക് വന്നു, ഇനി ആർക്കും അത് കൊടുക്കല്ലേ റബ്ബേ എന്ന് അങ്ങനെ നമ്മൾ ദുആ ചെയ്യണം. ആർക്കും കൊടുക്കല്ലേ റഹ്മാനെ, എന്തെങ്കിലും അസുഖം ആർക്കും കൊടുക്കല്ലേ റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കണേ. നമ്മൾ ഈ ലോകത്ത് ദുനിയാവിലുള്ള എല്ലാവർക്കും വേണ്ടി, നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. റബ്ബേ ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ, ഞങ്ങളെ നാടിനെ നീ കാക്കണേ. എല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം. നമ്മൾ നമ്മളെ കാര്യം സ്വന്തം കഴിയണം, അങ്ങനെയല്ല നമ്മുടെ ചിന്ത വേണ്ടത്. എല്ലാവർക്കും സുഖമായിട്ടുള്ള ജീവിതം കിട്ടണം, എല്ലാവരും മനസ്സമാധാനമായിട്ട് കഴിയണം. അല്ലാണ്ട് ഞങ്ങളെ ജീവിതം സുഖകരമാക്കണേ, ഞങ്ങൾക്ക് റാഹത്താക്കണേ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരല്ലേ, അങ്ങനെയല്ല. നമ്മളൊന്ന് കുഴങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റാരെ ആശ്രയം വേണ്ടി വരും. അത് നമ്മളെല്ലാവരും ഓർക്കണം. നമുക്ക് എന്തെങ്കിലും പറ്റുന്ന സമയത്താണ് നമ്മളത് ഓർക്കുക. അങ്ങനെയുള്ള അസുഖം നമുക്കാർക്കും അള്ളാഹു നൽകാതിരിക്കട്ടെ. ഇന്നലെ മെനിയാന്നിട്ടായിട്ട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെയുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ. അതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്താണ് നമുക്ക് തന്നെ മനസ്സിനൊരു ധൈര്യം കിട്ടുന്നത്. കാരണം എത്ര എത്ര പ്രയാസത്തിലൂടെയാണ് ഓരോരുത്തരുടെ ജീവിതം. അതായത് അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഈ ചാനലിൽ എൻ്റെ വീഡിയോ കേൾക്കുന്ന ഒരുപാടുണ്ട്. അവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും, നമ്മളിപ്പോൾ ഒരു കുടുംബമാണ് ഇഷ്ക് മദീന എന്ന ഈ കുടുംബം. എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എല്ലാവരും മറക്കാതെ റബ്ബേ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞങ്ങളൊരു കുടുംബമാണ് റഹ്മാനെ. റബ്ബേ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം ടെൻഷനും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ എന്ന് എല്ലാവരും ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു ഉമ്മ പെറ്റ മക്കളാണ് എന്നുള്ള അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ദുആ ചെയ്യാം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യപ്പെടുക, തെറ്റി നിൽക്കുക, മിണ്ടാണ്ട് നിൽക്കുക, അവരോട് ദേഷ്യപ്പെട്ട് നിൽക്കുക, അവരങ്ങനെയല്ല അവരിങ്ങനെയല്ലേ അങ്ങനെ തന്നെ വേണം, അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അള്ള എപ്പോഴാണ് നമ്മളെ പരീക്ഷിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് മുണ്ടാത്തവരോട് നമ്മൾ അങ്ങോട്ട് പോയി മുണ്ടുക. അള്ളാഹു നമ്മുടെ മനസ്സിനൊക്കെ നല്ല ധൈര്യം നൽകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമുക്ക് ഈമാൻ വർദ്ധിപ്പിച്ച് തരട്ടെ, ഈമാൻ നിലനിർത്തി തരട്ടെ, ഈമാൻ അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ, ഈമാൻ അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ച രാവിൽ തന്നെ ഓതേണ്ട കാര്യമാണ് കേട്ടോ. നീയത്താക്കി ഓതേണ്ട കാര്യമാണ്. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല. അപ്പം നിങ്ങൾ നീയത്താക്കി സ്വലാത്തുൽ ഫാത്തിഹ നീയത്താക്കി ഓതിക്കോളി ഇന്നത്തെ രാവ്.
ഒരു 70 എണ്ണോ അല്ലെങ്കിൽ ഒരു 101 എണ്ണോ അല്ലെങ്കിൽ 33 എണ്ണോ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഈ രാവ് എന്ന് പറയുന്നത് നിസ്സാരമാക്കരുത്. വെള്ളിയാഴ്ച രാവൊക്കെ ഒരുപാട് മഹത്വമുള്ള രാവുകളാണ്. ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ആയിട്ട് നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം അല്ലെങ്കിൽ വേറെ രാവിൻ്റെ മഹത്വങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കി പഠിച്ചെടുക്കുക. ഈ ദീനിയായിട്ടുള്ള അറിവ് നേടാൻ നോക്കുക, ദീനീപരമായിട്ടുള്ള അറിവ്, അതിലാണ് നമുക്ക് വിജയമുണ്ടാവുള്ളൂ. അല്ലാതെ ദുനിയാവിലെ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞ് ഇപ്പോഴത്തെ മോഡൽ ഏതാണ്, ട്രെൻഡ് ഏതാണ്, അല്ലാതെ ഇപ്പോഴത്തെ ഡ്രസ്സ് ഏതാണ്, ഇപ്പോഴത്തെ ഏതാണ്, അങ്ങനത്തെ ചുരിദാർ ഏതാണ്, അല്ലെ ഇപ്പോഴത്തെ ഫർദ ഏതാണ്, ഇപ്പോൾ ഇറങ്ങിയ ചെരുപ്പ് ഏതാണ്, ഇതൊന്നും നോക്കി ഇട്ട് നടന്നിട്ട് ഒരു കാര്യവും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ദുനിയാവിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കുക. കേട്ട് ചരിത്രം, നമ്മുടെ അള്ളാൻ്റെ മുത്ത് റസൂലിൻ്റെ ചരിത്രം തന്നെ കേട്ടാലും കേട്ടാലും നമുക്ക് മതിയാവില്ല. അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ടിട്ട് മനസ്സിലാക്കുക, ദീനീ ചരിത്രങ്ങൾ അറിഞ്ഞ് വെക്കുക. അതാണ് നമുക്ക് ഇന്ന് ദുനിയാവിലും രക്ഷ കിട്ടും, നാളെ ആഖിറത്തിലും. അത് നമ്മൾ കാരണം കൂടുതലായിട്ട് ഇത് അറിവ് നേടുന്ന സമയത്ത് അള്ളാഹുമായിട്ട് നമുക്ക് കൂടുതലായിട്ട് അടുക്കാൻ തോന്നും. നമുക്ക് തന്നെ തോന്നും, റബ്ബേ അള്ളാഹുമായിട്ട് നമുക്ക് കൂടുതൽ, എനിക്ക് കൂടുതൽ അടുക്കണം. അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ ചരിത്രങ്ങളൊക്കെ അറിയുന്ന സമയത്ത് നമുക്കത് കേട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പം നൂറെ അജ്മീർ പറഞ്ഞ നമ്മളെ ഉസ്താദ് ഉണ്ടല്ലോ, അദ്കാർ കേൾക്കാറില്ല എല്ലാവരും. അത് ഉസ്താദ് ഇപ്പം ചരിത്രം പറയുന്നുണ്ടല്ലോ, അദ്കാർ കഴിഞ്ഞതിൻ്റെ ലാസ്റ്റായിട്ട് ചരിത്രം പറയുന്നുണ്ട്. നല്ല കേട്ടാൽ മതിയാവില്ല. അത് ഫോൺ ഓഫാക്കി പോവാൻ നമുക്ക് തോന്നില്ല, അത്രക്കും മനസ്സിൽ പതിയുന്ന ഓരോ കാര്യങ്ങളാണ് അതൊക്കെ. അള്ളാഹു മരണം വരെ അത് നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. എന്നാലാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന എനിക്കും എന്തെങ്കിലും അള്ളാഹിൻ്റെ അടുത്തു നിന്നൊരു കൂലി കിട്ടുകയുള്ളൂ. അതൊക്കെ കേട്ട് നിങ്ങളും ചെയ്യാൻ നോക്കുക ഇൻഷാ അള്ളാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് തൻ്റെ അസുഖം എന്തായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കമൻറ്റിലായിട്ട് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. റാഹത്താവുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നിങ്ങളെ ദുആ കൊണ്ടായിരിക്കും ഒരുപാട് ഒക്കെ ഒരു നമുക്ക് തന്നെ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് മനസ്സിന് ധൈര്യം കിട്ടില്ലല്ലോ, എന്തോ അറിയില്ല, മനസ്സിനൊക്കെ അള്ളാഹ് നല്ല ധൈര്യം തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ദുആ കൊണ്ട് മാത്രമാണ്, എനിക്ക് ഉറപ്പാണ്. ഒരുപാട് ഉമ്മമാരെനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എൻ്റെ സ്വന്തം ജ്യേഷ്ഠത്തിമാരെ എൻ്റെ ഉമ്മമാരെ പോലെ അതിലേറെ സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. റബ്ബേ മരണം വരെ അത് നിലനിർത്തി തരട്ടെ. ഈ ഒരു സ്നേഹം അവർക്ക് അങ്ങോട്ടും തിരിച്ചു കൊടുക്കാൻ അള്ളാഹു അതിനുള്ള ഒരു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ഇഷ്ക് മദീന എന്ന ഈ ചാനൽ ഞാൻ തുടങ്ങിയിട്ടല്ലേ അങ്ങനെയുള്ള നല്ല നല്ല ബന്ധങ്ങളൊക്കെ അള്ളാഹ് എനിക്ക് തന്നത്. നല്ല ബന്ധങ്ങൾ, നല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നവരാണ്. നോമ്പെടുത്ത് ആഴ്ചയിൽ 2 ദിവസവും നോമ്പെടുക്കുന്നവർ, അതുപോലെ ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ഒരു സുന്നത്ത് പോലും വിടാത്തവരാണ് അവരൊക്കെ. അവരത്ര ഇബാദത്ത് ചെയ്യുന്ന പോലെയൊന്നും ഞാൻ ഇബാദത്ത് ചെയ്യാറില്ല. അവരൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്. കാരണം പുറത്ത് പോയി ജോലി എടുക്കുന്നവരാണ് കൂടുതൽ ഉമ്മമാരുള്ളത്. പുറത്ത് പോയിട്ടും അതുപോലെ വീട്ടിൽ ജോലിയുള്ളവരും നാട്ടിൽ നിന്നിട്ട് ജോലിക്ക് പോണവരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. കാരണം ഓരോരുത്തരുടെ വീട്ടിൽ പോയി ജോലി എടുത്തിട്ട് അവിടുന്നും അവർ ഇതുപോലെ മുറുകെ പിടിക്കുക, അതൊക്കെ വല്ലാത്തൊരു കഴിവ് തന്നെയാണ് അല്ലേ? ഈമാന്റെ ശക്തിയാണത്. അള്ളാഹു അവർക്കുള്ള പ്രതിഫലം ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 3 ഫാത്തിഹ ഓതാ നമുക്ക്. അതുപോലെ സ്വലാത്തും ചൊല്ലാട്ടോ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിർബന്ധമായിട്ടും ഓതണം. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഫാത്തിഹക്ക് പകരം നിങ്ങൾ സ്വലാത്ത് ചൊല്ലാട്ടോ. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. 3 സ്വലാത്തുൽ ഫാത്തിഹാണ് ചൊല്ലിയത്. എല്ലാവരും അള്ളാഹിനെ മനസ്സിലോർത്ത് നിങ്ങളെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ച് ആമീൻ പറയട്ടോ.
ദുആ ചെയ്യുക. നമുക്ക് നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി നൽകണേ റബ്ബേ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളുമായിട്ടാണ് ജീവിക്കുന്നത് റബ്ബേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ റഹ്മാനെ, മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടല്ലോ, അസുഖം കൊണ്ട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, ഓരോരുത്തരുടെ സങ്കടങ്ങൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും ഒരു നല്ല ഹൈറായിട്ടുള്ള വഴി കാണിച്ചു തരണേ റഹ്മാനെ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ദുനിയാവിലും നാളെ ആഖിറത്തിലും സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ, ഒരുപാട് അമലുകളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും, ചെയ്യുന്നതിലും ചൊല്ലുന്നതിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടാവും റബ്ബേ. അറിവില്ലായ്മ കൊണ്ടാണ് റഹ്മാനെ, നീ അത് സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള സമ്പത്ത് ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ആങ്ങളമാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. സ്നേഹത്തോടു കൂടിയുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിൽ സ്നേഹം നീ നൽകണേ അല്ലാ. സ്നേഹത്തോടു കൂടിയിട്ടുള്ള ജീവിതം നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെയൊക്കെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ മനസ്സിൽ പറയാൻ പറ്റാത്ത പ്രയാസമുള്ളവരുണ്ട് റഹ്മാനെ. ആരോടും തുറന്നൊന്ന് പറയാൻ പറ്റാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലാ. റബ്ബേ, നിനക്കറിയാലോ എന്താണ് ടെൻഷനെന്ന്, നീ അത് സ്വീകരിക്കണേ അല്ലാ. കാലുവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാർ റഹ്മാനെ, സഹോദരിമാരുണ്ടല്ലാ. അവരുടെ പ്രയാസം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. റബ്ബേ, നീ എന്ന് വിചാരിച്ച് റഹ്മാനെ ഊണും ഉറക്കുമില്ലാതെ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവരാണല്ലാ. റബ്ബേ, അവരുടെ ദുആനെ നീ കേൾക്കണേ അല്ലാ. മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉള്ളവരാണെങ്കിൽ അത് നീ നിറവേറ്റി കൊടുക്ക്, അതിന് സമാധാനമായി കാണിച്ചു കൊടുക്കല്ല റഹ്മാനെ. ഒരു തഹജ്ജുദ് കളയാത്തവരാണ്, ഒരു സുന്നത്ത് കളയാത്തവരാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ നീ അസുഖം ശിഫ നൽകണേ അല്ലാ. അസുഖം നീ ശിഫ നൽകണേ അല്ലാ. അവരുടെ അസുഖം നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടിന് നീ ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ദാരിദ്ര്യം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ പട്ടിണിയാക്കരുത് റഹ്മാനെ. റബ്ബേ, ഹലാലായിട്ടുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹറാമായിട്ടുള്ളത് ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനെ. മരണം വരെ ഹലാലായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകു റഹ്മാനെ. അതിനുള്ള വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു നൽകണേ അല്ലാ. സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകല്ല റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് പേർ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ ഖബറൊക്കെ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. റബ്ബേ, വെള്ളിയാഴ്ച രാവാണല്ലോ, ഞങ്ങളെ ദുആനെ കാത്തു കിടക്കുന്നവരാണ്, ഞങ്ങളെ ഫാത്തിയാനെ കാത്ത്, ഞങ്ങളെ യാസീൻ കാത്തു കിടക്കുന്നവരാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ ഖബറിനെ പ്രകാശം കൊണ്ട് നിറച്ചു കൊടുക്കണേ അല്ല. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ റഹ്മാനെ. റബ്ബേ, നമ്മളൊറ്റ ദുനിയാവിലും ഒറ്റപ്പെടും റഹ്മാനെ. അതുപോലെയല്ലല്ലോ റഹ്മാനെ, ഖബർ ജീവിതം എന്താണെന്ന് അറിയില്ല അല്ല. റബ്ബേ, ഞങ്ങളെ ഖബർ ജീവിതം നീ സ്വർഗമാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ ഫലം കാണിച്ചു നൽകണേ അല്ല. ഇന്നത്തെ രാവ് തന്നെ ഞങ്ങൾക്ക് അതിനുള്ള ഫലം നീ കാണിച്ചു നൽകണേ അല്ല. ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ല. പുറത്തു തരണേ റഹ്മാനെ, പുറത്ത് നൽകണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആനെ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ സ്വീകരിക്കല്ല. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ ചെയ്യാൻ മറക്കരുത് കേട്ടോ.